ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഞാൻ Edavela Rafi യാണ്. ഇതറിയാലോ, ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു ഐറ്റംസാണ്. അതിൻ്റെ പേര് കോവക്ക. അപ്പോൾ കോവക്ക ഞാനിങ്ങനെ നന്നായിട്ട് ഒരു മൂന്നാല് തോട്ടം കഴുകി എന്തോ ഇതിങ്ങനെ ചീള് ചീളായിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇങ്ങനെ ചെത്തി ചെത്തി ഇങ്ങനെ പീസായിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതെന്തിനാണെന്നാണുള്ളത് നിങ്ങൾ ചോദ്യം അല്ലേ? ഇപ്പോൾ പറഞ്ഞുതരാം. അരിഞ്ഞിട്ടൊക്കെ ഉണ്ടാവും. ഞാനൊരു ബക്കറ്റിലേക്ക്, ഒരു വെള്ളം ബക്കറ്റിലേക്ക് ഇട്ട് വെച്ചിരിക്കുകയാണ്. ഓക്കെ, എന്നിട്ട് അതുകൊണ്ട് ഒരു അടിപൊളി വിഭവം ഉണ്ടാക്കാനുണ്ട്. അത് പ്രത്യേകിച്ചല്ല, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, ജ്യേഷ്ഠ സഹോദരൻ, സിനിമാ നടൻ ജാഫർ ഇടുക്കി ജാഫർക്ക് എന്നോട് പറഞ്ഞ ഒരു കാര്യമാണ്. ജാഫർക്ക് പല ഇൻ്റർവ്യൂവിലും പല ചാനലിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ജാഫർക്ക് പറഞ്ഞാണ്, എടാ കോവക്ക ഭയങ്കര സ്റ്റൈൽ, മൂപ്പര സ്റ്റൈലിൽ പറഞ്ഞു,
എടാ എടാ നമ്മുടെ ഈ കോവക്കയില്ലടാ, കോവക്ക ഇങ്ങനെ ഇങ്ങനെ എതളാക്കി അരിഞ്ഞേച്ചും എടാ എടാ ശകലം ഉപ്പങ്ങ് തേക്കാം കേട്ടോ. ഉപ്പ് തേച്ച് അങ്ങനെ കുറച്ച് മുളക് പൊടി മഞ്ഞപ്പൊടി അവിടെ തേച്ച് അങ്ങ് വെയിലത്ത് വെച്ച് വറ്റിക്കുക, അങ്ങ് വറ്റിച്ച്.
അങ്ങനെ മൂപ്പര സ്റ്റൈൽ മൂപ്പർ എന്നോട് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാൻ പരീക്ഷിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതുപോലെ എന്താ വെച്ചാൽ നല്ല കോവക്ക എടുത്തിട്ട്, കോവക്ക നമുക്ക് എല്ലാവർക്കും അറിയാം, അങ്ങനെ മാർക്കറ്റിൽ നിന്നാണ് കിട്ടുന്നത്, അറിയാലോ. അപ്പോൾ ഒരു മൂന്നോ നാലോ തവണ നന്നായിട്ട് നല്ല ഫ്രഷ് പച്ച വെള്ളം കൊണ്ട് കഴുകി, നന്നായിട്ട് കഴുകിയിട്ട് ആ വെള്ളം ഒന്ന് മാറാൻ വയ്ക്കുക. എന്നിട്ട് ഇതുപോലെ കട്ടിമ്പോൾ എടുക്കുക. കഴിയുന്ന രീതിയിൽ ഇങ്ങനെ സ്ലൈസ് സ്ലൈസ് ആക്കി പരമാവധി കുഞ്ഞ് എതലാക്കി ഇതുപോലെ കണ്ട കുഞ്ഞ പീസാക്കിയിട്ട് ഇങ്ങനെ അരിഞ്ഞ് അരിഞ്ഞ് സെറ്റാക്കി എടുക്കുക. സെറ്റാക്കി എടുത്തിട്ട് നമ്മളെന്ത് ചെയ്യുക, ശകല ഉപ്പും, ജാഫർക്ക് പറഞ്ഞ പോലെ കുറച്ച് ഉപ്പും മുളക് പൊടിയും കുരുമുളക് പൊടി കൂടി തേച്ച് നല്ല ഒന്നായിട്ടൊന്ന് കുഴച്ചിട്ട് അവിടെ വെക്കുക. വെച്ചിട്ട് ഇത് കഴുകി മാറ്റി വെച്ചതാണ്. മക്കൾക്ക് ഇങ്ങനെ ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ അവരിങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് ഓരോന്നെടുത്ത് ഇങ്ങനെ ഒന്നിങ്ങനെ അവർക്കിങ്ങനെ കടിച്ച് മുറിച്ചിങ്ങനെ തിന്നും. അതവർക്ക് രണ്ടാൾക്കും, രണ്ട് മക്കൾക്കും, ഏട്ടത്തിക്കും അനിയത്തിക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ ഉപ്പാണ്. അത് ഉപ്പ് ഇതാ, അതാ എടുക്കുന്നു, അതെടുത്തു. അപ്പോൾ തന്നെ നമ്മൾ അത്യാവശ്യം മുളക് പൊടി ഇടുകയാണ്. നല്ല നമ്മുടെ വീട്ടിലെ മുളകൊക്കെ കഴുകി ഉണക്കി അങ്ങനെ ലെവലാക്കി എടുക്കുന്നതാണ്. അല്ല നമ്മൾ കടയിൽ നിന്ന് ഡയറക്റ്റ് വാങ്ങുന്നതോ പൊടിപ്പിക്കുന്നതോ പൊടി വാങ്ങുന്നത്, നമ്മൾ പൊടി വാങ്ങാറില്ല. മഞ്ഞപ്പൊടി, മഞ്ഞളും മുളകും മല്ലിയൊക്കെ, അതുപോലെ രണ്ട് ജീരകങ്ങളും ഉലുവയും കടുകൊക്കെ ഞാൻ കഴുകി ഉണക്കി ഒരിളക്കി ഇട്ടിച്ച് ഉപയോഗിക്കുക. അതാകുമ്പോൾ സേഫാണ് കാര്യങ്ങൾ. ഓക്കെ, ഇനി അത് കുറച്ച് കുരുമുളക് പൊടി. കുരുമുളക് പൊടി എന്ന് പറഞ്ഞാൽ വീട്ടിൽ പെങ്ങളെ വീട്ടിലുണ്ടാക്കി പെങ്ങൾ നന്നായിട്ട് ഉണക്കി പൊടിച്ചെടുത്തതാണ്. കണ്ടോ, പാക്കറ്റ് പൊടിയല്ല, കണ്ടോ, അത്രയും ക്വാണ്ടിറ്റിയുള്ള നല്ല ക്വാളിറ്റിയും അത്യാവശ്യം ക്വാണ്ടിറ്റിയും പെങ്ങൾ തന്നു പൊടിച്ചത്. ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് ചോദിച്ചാൽ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി പോകണതാണ്. കണ്ടോ, നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് ഷഫിൾ ചെയ്തെടുക്കുക, നന്നായിട്ട് ഇളക്കി മറിച്ച് ഇങ്ങനെ സെറ്റാക്കി എടുക്കുക. കണ്ടോ, കലാകൃഷി യാത്ര എന്നാണ് നമ്മുടെ കണ്ടൻറ്റിൻ്റെ ഒരു പേര്. കലാകൃഷി യാത്ര സമന്വയിപ്പിച്ചുകൊണ്ടുള്ളതാണ് Edavela Rafi YouTube channel. ഏയ്, ആ മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ തരുമ്പോൾ ഒരു ഗന്ധം ഇങ്ങോട്ട് മൂക്കിലേക്ക് തിരിച്ചടിക്കുന്നു. കാരണം വെച്ചാൽ അത്ര ഒറിജിനൽ സാധനങ്ങളിട്ടാണ് നമ്മളെ പരിപാടികൾ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ മൊത്തത്തിലൊന്നിങ്ങനെ കുഴച്ചെടുക്കുക.
കുഴച്ചെടുത്തൊരു 2 മണിക്കൂർ അവിടെ ഇരിക്കട്ടെ. നമുക്ക് ചെറിയൊരു കാര്യമുണ്ട്, പോയിട്ട് വരണം. അത് പോയിട്ട് വന്നിട്ട് 2 മണിക്കൂറൊന്ന് പുറത്ത് പോകണം. ആ 2 മണിക്കൂർ നന്നായിട്ടൊന്ന് അവിടെ ഇരിക്കട്ടെ. ഓക്കെ, അപ്പോൾ അതിനുള്ളൊരു സമയം. ഇപ്പോൾ നല്ല കുഴച്ച് ഇനിയിപ്പോൾ ജസ്റ്റ് ഇത് വെറുതെ എടുത്ത് കഴിച്ചാൽ തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കഴിച്ചു തരാം കേട്ടോ. എന്താ കണ്ടോ, ഒരെണ്ണം കഴിക്കട്ടോ അവിടെ. അടിപൊളി. ഇത് വെയിലത്ത് വെച്ചിട്ട് ഇതിന് ഞാൻ റെസിപ്പിയാണ് പറഞ്ഞു ഇനിയിപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇത് വെയിലത്ത് വെച്ചിട്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കണ്ട മസാല കണ്ട കയ്യിൽ അടിപൊളിയായിട്ട് ഇളക്കി മറിച്ച് എന്നിട്ട് ഒരു 2-3 മണിക്കൂർ നേരം ഇരിക്കട്ടെ. ഇരുന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇത് നേരെ എടുക്കുക. ഒരു പരന്ന സ്റ്റീലിൻ്റെ പാത്രമോ ഒക്കെ ആയിട്ട് നമ്മൾ ഓരോന്ന് ഓരോ ഇതല ഓരോ ലെയറായിട്ട് എടുത്തിട്ട് അതിൽ പരത്തിയാണ് ഉണക്കുക. 2 ദിവസം കൊണ്ട് വെള്ളം കംപ്ലീറ്റ് വെള്ളമാണ് വലിയും. വെള്ളം വലിഞ്ഞാൽ എന്ത് ചെയ്യുക, മൂന്നാം ദിവസം മുതൽ നമുക്ക് എന്ത് ചെയ്യാം, ചെറുതായിട്ടെടുത്ത് ഇങ്ങനെ വറക്കുക. കുഞ്ഞ് ചെറിയ വെളിച്ചെടുത്ത് പൊരിച്ചാണ്ടല്ലോ, ആഹാ, ഒരു ചമ്മന്തിയോ വേറെ എന്തെങ്കിലും ഇത് മതി, വേറെ ഒന്നും വേണ്ട കൂട്ടാൻ. ഇങ്ങനെ സൈക്കിൾ പോണ പോലെ ചോറാണ് പോരു പോക്ക്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പരീക്ഷിച്ചോളൂ. Edavela Rafi യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവരാണ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളാണ് എൻ്റെ കരുത്ത്, വേറെ ആരുമില്ല. അപ്പോൾ ഇത് മൂടിയേക്കാൻ വേണ്ടി പോകണം, ഒന്ന് മൂടിയേക്കാൻ വേണ്ടി പോകണം. അപ്പോൾ 2 മണിക്കൂർ ഞാൻ നേരത്തെ പറഞ്ഞത് മൂടി വെക്കുന്നുണ്ട്, അവിടെ നിൽക്കട്ടെ. ഒന്ന് മസാല സെറ്റാവട്ടെ. മസാല സെറ്റായി കഴിഞ്ഞാൽ ഇതേപോലെ വാർപ്പിൻ്റെ മുകളിലോ നമ്മുടെ ഓടും പുറത്തോ അതില്ലെങ്കിൽ കാക്കയും മറ്റു പൂച്ചയും തട്ടിമറിക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ കൊണ്ടുപോയിട്ട് ഉണക്കിയെടുക്കാം. ഓക്കെ, അങ്ങനെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. സ്നേഹത്തോടെ Edavela Rafi ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ് കേട്ടോ. ഇത് ചെറിയ സെറ്റപ്പാണ്. <laughs> ഓക്കെ, സ്നേഹത്തോടെ നിർത്തുന്നു. Thank you. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. ബൈ.